പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രം തിരുശേഷിപ്പ് പ്രതിഷ്ഠ സുവർണ ജൂബിലി നിറവിൽ. കാഴ്ചകളിലേക്ക്. ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രം തിരുശേഷിപ്പ് പ്രതിഷ്ഠ സുവർണ ജൂബിലി നിറവിൽ. കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ 1975 ജാനുവരി 7-ന് അഭിവന്ദ്യ ജോസഫ് കേളന്തർ പിതാവ് ഡൊമിനിക് ചിറയത്ത് അച്ഛന്റെ സാന്നിധ്യത്തിൽ പ്രതിഷ്ഠ നടത്തിയ വിശുദ്ധ അന്തോണിസിന്റെ നഴുകാത്ത നാവിന്റെ തിരുശേഷിപ്പ് പ്രതിഷ്ഠയുടെ സുവർണ ജൂബിലി ദിനത്തിൽ തിരുശേഷിപ്പ് വണങ്ങുന്നതിനും തിരുകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനും തീർത്ഥാടക പ്രവാഹം. രാവിലെ 10:30-ന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ആഘോഷമായ ദിവ്യബലിയിൽ റവറന്റ് ഫാദർ സുഭാഷ് വചന സന്ദേശം നൽകി. തുടർന്ന് വിശുദ്ധന്റെ അഴുകാത്ത നാവിന്റെ തിരുശേഷിപ്പ് പേടകത്തിൽ നിന്നെടുത്ത് പള്ളിക്ക് ചുറ്റും നടത്തിയ പ്രദക്ഷിണത്തിൽ വിശ്വാസികൾ പ്രാർത്ഥനാപൂർവ്വം പൂക്കൾ വർഷിച്ചു. രാവിലെ 6:15 മുതൽ വൈകിട്ട് 6:30 വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന ആരാധന എന്നിവ നടന്നു. റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, ഫാദർ അജയ് ആന്റണി പുത്തൻപറമ്പിൽ, സിസ്റ്റർ ജൂബി ഫ്രാൻസിസ് കുറുപ്പശ്ശേരി, ആൽബി പടമാട്ടുമ്മൽ, ജോഷി പടമാട്ടുമ്മൽ, ബീനൻ താന്നിപ്പിള്ളി, അലക്സ് പള്ളിയിൽ എന്നിവർ നേതൃത്വം നൽകി.